നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് ഹിന്ദി ഭാഷയിലെ സർവനാമങ്ങളെക്കുറിച്ച് പഠിക്കാം. സർവനാമങ്ങൾ ഇംഗ്ലീഷിൽ പ്രോനൗൺസ് എന്ന് പറയും, മലയാളത്തിൽ സർവനാമങ്ങൾ എന്ന് തന്നെയാണ്. ഹിന്ദിയിൽ സർവനാം എന്ന് പറയും. ഈ സർവനാമം അല്ലെങ്കിൽ പ്രോനൗൺ എന്ന് പറയുന്നത് നാമങ്ങൾക്ക് പകരം എന്തിൻ്റെയെങ്കിലും പേരിന് പകരമായി ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് സർവനാമങ്ങൾ അല്ലെങ്കിൽ പ്രോനൗൺസ് എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും ഉള്ളത് പേഴ്സണൽ പ്രോനൗൺസ് ആണ്, വ്യക്തികളുടെ പേരിനെ സൂചിപ്പിക്കുന്ന പ്രോനൗൺസ്. മലയാളത്തിൽ ഞാൻ, ഞങ്ങൾ, നമ്മൾ, നീ, നിങ്ങൾ, അവൻ, അവൾ എന്നെല്ലാം പറയുന്നതാണ് പ്രോനൗൺസ് അല്ലെങ്കിൽ സർവനാമങ്ങൾ. ഹിന്ദിയിൽ അവ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്ന് പറയുന്നതിന് തുല്യമായി ഹിന്ദിയിൽ ഉള്ള സർവനാമമാണ് മെയും, ഞാൻ. ഇംഗ്ലീഷിൽ ഐ എന്ന് പറയും. നീ, നിങ്ങൾ, താങ്കൾ, ഇങ്ങനെ മൂന്ന് സർവനാമങ്ങൾ മലയാളത്തിലുണ്ട്. അതിന് തുല്യമായിട്ട് നീ, തു, നിങ്ങൾ, തും, താങ്കൾ, ആപ്, ഇങ്ങനെ മൂന്ന് സർവനാമങ്ങൾ ഹിന്ദിയിലും ഉണ്ട്. തു, തും, ആപ്, നീ, നിങ്ങൾ, താങ്കൾ. ഇനി അവൻ, അവൾ, അത് എന്ന് പറയുന്നതിന് തുല്യമായി ഹിന്ദിയിൽ ഒരു സർവനാമമാണുള്ളത്, വഹ്. അവൻ, അവൾ, അത്. ഇനി ഇവൻ, ഇവൾ, ഇത് എന്നിവയ്ക്ക് തുല്യമായി ഹിന്ദിയിൽ ഒരു സർവനാമമാണുള്ളത്, യഹ്. ഇവൻ, ഇവൾ, ഇത്. ഇനി അവർ, അവ, ഇങ്ങനെ ബഹുവചന രൂപത്തിലുള്ള സർവനാമത്തിന് തുല്യമായ ഹിന്ദി വാക്ക് വേ. അവർ, അവ. ഇവർ, ഇവ എന്ന വാക്കിന് തുല്യമായി ഹിന്ദിയിലുള്ളത് ഏ. ഇവർ, ഇവ. വേയും ഏയും ബഹുവചനമാണ്. വഹ്, യഹ് ഏകവചനങ്ങളും വേ, ഏ ബഹുവചനങ്ങളുമാണ്. അപ്പോൾ ഹിന്ദിയിലുള്ള പ്രധാനപ്പെട്ട സർവനാമങ്ങൾ ഇവയാണ്. മെയും ഞാൻ, തു, തും, ആപ് നീ, നിങ്ങൾ, താങ്കൾ, വഹ് അവൻ, അവൾ, അത്, യഹ് ഇവൻ, ഇവൾ, ഇത്, വേ അവർ, അവ, ഏ ഇവർ, ഇവ. മെയും തു, തും, ആപ്, വഹ്, യഹ്, ഏ, വേ. ഇത്രയുമാണ് ഹിന്ദിയിലെ പ്രധാനപ്പെട്ട സർവനാമങ്ങൾ. മനസ്സിലായെന്ന് കരുതുന്നു. Thank you.